വചനമൊഴി ഡിസംബർ അഞ്ച്. വചനഭാഗം ഒന്ന് തിമോത്തി നാല് പതിനൊന്ന് പതിനാറ്, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാല് നാൽപ്പത്തഞ്ച് അൻപത്തൊന്ന്. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. തൻ്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കാൻ യജമാനൻ നിയോഗിച്ച വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യൻ ആരാണ്? തൻ്റെ യജമാനൻ വരുമ്പോൾ അപ്രകാരം ചെയ്യുന്നതായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, യജമാനൻ അവനെ തൻ്റെ വസ്തുക്കളുടെയെല്ലാം മേൽനോട്ടക്കാരനാക്കും. എന്നാൽ ദുഷ്ടനായ ഭൃത്യൻ എൻ്റെ യജമാനൻ താമസിച്ചേ വരൂ എന്ന് ഉള്ളിൽ പറഞ്ഞ് തൻ്റെ സഹഭൃത്യന്മാരെ മർദ്ദിക്കാനും മദ്യപന്മാരോടുകൂടെ ഭക്ഷിക്കാനും പാനം ചെയ്യാനും തുടങ്ങിയാൽ പ്രതീക്ഷിക്കാത്ത ദിവസത്തിലും അറിയാത്ത മണിക്കൂറിലും ആ ഭൃത്യൻ്റെ യജമാനൻ വന്ന് അവനെ അതിനിഷ്ഠൂരമായി ശിക്ഷിക്കുകയും കപടനാട്യക്കാരുടെ കൂട്ടത്തിൽ തള്ളുകയും ചെയ്യും. അവിടെ കരച്ചിലും പല്ലുകടിയുമായിരിക്കും. ഈശോയിൽ സ്നേഹമുള്ളവരെ, മിശിഹായുടെ പിറവിത്തിരുന്നാൾ ആഘോഷിക്കുവാൻ കാത്തിരിക്കുന്ന നമ്മോട് യഥാർത്ഥമായ കാത്തിരിപ്പ് എന്തിനു വേണ്ടിയായിരിക്കണം, എപ്രകാരമായിരിക്കണം എന്ന കാര്യമാണ് ഇന്ന് സുവിശേഷം പറയുന്നത്. യജമാനൻ വരുമ്പോൾ അവനെ എതിരേൽക്കുവാൻ, യജമാനൻ വരുമ്പോൾ വിശ്വസ്തയോടെ ജോലി ചെയ്യുന്ന കാര്യസ്ഥനായി നിലനിൽക്കുവാൻ, വിശ്വസ്തയോടെ ശുശ്രൂഷ ചെയ്യുന്ന ഭൃത്യനെ പോലെ ആയിരിക്കുവാൻ തിരുവചനം നമ്മോട് പറയുന്നു. ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടും സഹഭൃത്യന്മാരോട് സന്തോഷത്തോടെ വർത്തിച്ചുകൊണ്ടും അനുദിന ജീവിതത്തിലെ ശുശ്രൂഷ നിർവഹിച്ച് യജമാനന്റെ വരവിനായി കാത്തിരിക്കുക. തൻ്റെ ഭവനത്തിലുള്ളവർക്ക് യഥാസമയം ഭക്ഷണം നൽകുന്ന ഭൃത്യനെ പോലെ എന്ന് പറയുമ്പോൾ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തയോടെ നിർവഹിച്ചുകൊണ്ടും സഹഭൃത്യന്മാരോട് സന്തോഷത്തോടെ വർത്തിച്ചുകൊണ്ടും അനുദിന ജീവിതം നയിക്കുവാനാണ് സുവിശേഷം നമ്മെ ക്ഷണിക്കുന്നത്. ദൈവം നമുക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തയോടെ നിർവഹിക്കുവാൻ, ജാഗ്രതയോടെ കർത്താവിൻ്റെ വരവിനായി കാത്തിരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.